ജീവിക്കുക എന്നതിൻ്റെ അടയാളമായി നാം സാധാരണ ശ്രദ്ധിക്കാറുള്ളത് ചലനമാണ്. അതെ, ചലിച്ചുകൊണ്ടേയിരിക്കുക. നാം ആയിരിക്കുന്ന ഇടത്തു നിന്നും നാം എത്തിപ്പെടേണ്ട ഒരു സ്ഥലമുണ്ട്, എത്തിപ്പെടേണ്ട ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നാം ചലിച്ചുകൊണ്ടേയിരിക്കുക. ഇടയ്ക്കൊന്ന് വിശ്രമിച്ചാലും ആ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കണം. മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞ പോലെ, പറക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഓടുക, ഓടാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ നടക്കുക, നടക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഇഴയുക. പക്ഷെ എന്ത് ചെയ്താലും നിങ്ങളുടെ ചലനം മുന്നോട്ട് തന്നെയാകണം. ചലനമില്ലാത്ത അവസ്ഥ മരണമാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ മരണമല്ല, ജീവിതമാണ് വേണ്ടത്. ആ ജീവിതത്തിൽ ചലിച്ചുകൊണ്ടേയിരിക്കാം നമുക്ക്. നമ്മുടെ ലക്ഷ്യത്തെ നേടിയെടുക്കുന്നതിനായിട്ടുള്ള ആ ഒരു യാത്ര സഫലമാകട്ടെ. ചലനം ജീവിതമാണ്, മറക്കരുത്. ആ യാത്ര മുന്നോട്ട് തന്നെയാകട്ടെ. നേരുന്നു ശുഭദിനം.